Hello friends, welcome to my YouTube channel Vaigaaz Beauty World. നമ്മളിൽ പലർക്കും ഒരു കോമൺ പ്രശ്നമാണ് കണ്ണിനടിയിലെ കറുപ്പ്. ഇത് വന്നാൽ ഫേസ് മുഴുവൻ ഡള്ളായി തോന്നും. കൺസീലർ, മേക്കപ്പ് എന്നിവ കൊണ്ടെല്ലാം കുറച്ചൊക്കെ മറയ്ക്കാൻ പറ്റും. പക്ഷേ അതൊരു ടെമ്പററി സൊല്യൂഷൻ മാത്രമാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കണ്ണിനടിയിലെ കറുപ്പ് കുറയ്ക്കാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന സിമ്പിളായിട്ടുള്ള നാച്ചുറൽ ടിപ്പാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടത് ഒരു സ്പൂൺ ഫ്രഷ് തൈരും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മാത്രമാണ്. തൈര് സ്കിന്നിനെ സോഫ്റ്റ് ആക്കുകയും നാച്ചുറൽ ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകുകയും ചെയ്യുന്നു. മഞ്ഞളിന് ആന്റി ബാക്ടീരിയൽ ബ്രൈറ്റനിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇവ രണ്ടും കൂടുമ്പോൾ കണ്ണിനടിയിലെ കറുപ്പ് കുറയ്ക്കാനും സ്കിൻ ഗ്ലോ തരാനും സഹായിക്കും. ഒരു ചെറിയ പാത്രത്തിൽ ഒരു സ്പൂൺ തൈരെടുത്ത് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഈ മിക്സ് കണ്ണിനടിയിൽ പുരട്ടുന്നതിന് മുമ്പ് മുഖം നന്നായി വാഷ് ചെയ്യുക. ശേഷം ഒരു കോട്ടൺ ബഡ്സോ അല്ലെങ്കിൽ ഫിംഗർ കൊണ്ടോ കണ്ണിനടിയിൽ പുരട്ടാം. ഇതൊരു അഞ്ച് ഏഴ് മിനിറ്റ് വെച്ച ശേഷം നിങ്ങൾക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്താൽ മതിയാവും. ഇതിങ്ങനെ റെഗുലറായി ചെയ്താൽ കണ്ണിനടിയിലെ കറുപ്പ് ഗ്രാജുവലി കുറയും. സ്കിൻ ഫ്രഷ് ആൻഡ് ബ്രൈറ്റ് ആയി തോന്നും. പഫിനെസ് കുറയും. നാച്ചുറൽ ഗ്ലോ കിട്ടും. ഇതെല്ലാം കെമിക്കൽ പ്രോഡക്റ്റ് ഇല്ലാതെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡാർക്ക് സർക്കിൾസ് കുറയ്ക്കാൻ പാക്ക് മാത്രം ഉപയോഗിച്ചാൽ പോരാ, ഏഴെട്ട് മണിക്കൂർ ഉറങ്ങാൻ സാധിക്കണം. വാട്ടർ നന്നായി കുടിക്കണം. സ്ക്രീൻ ടൈം കുറയ്ക്കുക. ഇത് കൂടി ശ്രദ്ധിച്ചാൽ ഡബിൾ ബെനിഫിറ്റ്സ് കിട്ടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ബ്യൂട്ടി ടിപ്സ് കൂടുതലായി അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.